സൗദിയിൽ വെയർഹൌസിൽ ജോലി നേടാം. 100 ഒഴിവുകൾ, 10-ാം ക്ലാസ് യോഗ്യത മാത്രം. കേരള സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ഒഡെപെക് വഴി വീണ്ടും വിദേശ തൊഴിലവസരം. സൗദി അറേബ്യയിലെ വെയർഹൌസ് മേഖലയിലാണ് ഇത്തവണത്തെ റിക്രൂട്ട്മെന്റ്. പൂർണ്ണമായും സൗജന്യമായി റിക്രൂട്ട്മെന്റ് നടത്തുന്നു എന്നുള്ളതാണ് ഒഡേപെക്കിന്റെ പ്രത്യേകത. സൗദി അറേബ്യയിലെ ഒരു പ്രശസ്ത കമ്പനിയിലേക്ക് വെയർഹൌസ് അസോസിയേറ്റ്സ് ആയിട്ടാണ് നിയമനം. 100-ഓളം ഒഴിവുകളാണ് ഉള്ളത്. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയായി ചോദിക്കുന്നത് 10-ാം ക്ലാസ് വിജയമാണ്. ഇംഗ്ലീഷിൽ ബേസിക് വിവരം ആവശ്യമാണ്. ഏറ്റവും കുറഞ്ഞത് പറയുന്നത് മനസ്സിലാക്കണം. കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കാനുള്ള അടിസ്ഥാന വിവരവും ഉണ്ടായിരിക്കണം. 18 മുതൽ 40 വയസ്സ് വരെയാണ് പ്രായപരിധി. 9 മണിക്കൂർ ജോലിക്ക് 1892 സൗദി റിയാൽ ശമ്പളമായി ലഭിക്കും. അതായത് 42,000-ത്തോളം ഇന്ത്യൻ രൂപ. ഭക്ഷണ താമസ ചിലവുകൾ അടക്കമാണിത്. ഓർഡർ കാര്യക്ഷമമായി ഡെലിവർ ചെയ്യുന്നതിനു വേണ്ടി പാഴ്സലുകൾ എടുത്തു വെക്കുകയും നീക്കി വെക്കേണ്ടി വരികയും ഒക്കെ ചെയ്യേണ്ടി വരുന്നതിനാൽ ശാരീരിക ക്ഷമത ആവശ്യമുള്ള ജോലിയാണ്. ഉൽപ്പന്നങ്ങൾ അടുക്കി വെക്കുന്നതിനും സ്കാൻ ചെയ്യുന്നതിനും ഡെലിവറിക്കായി തയ്യാറാക്കുന്നതിനും സ്മാർട്ട് ഫോൺ, ആപ്പുകൾ, സ്കാനറുകൾ എന്നിവ ഉപയോഗിക്കുക, പാക്കേജുകൾ തയ്യാറാക്കുക, പാക്കിംഗ്, അടുക്കിവെപ്പ്, ട്രക്ക് ഡെലിവറികളിലെ ലോഡിംഗ്, അൺലോഡിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യേണ്ടി വരും. 22 കിലോ വരെ ഭാരമെടുക്കുക, 9 മണിക്കൂർ ഷിഫ്റ്റുകളിൽ നിന്ന് ജോലി ചെയ്യുക, വലിയ അളവിലെ ചരക്കുകൾ നീക്കാൻ വണ്ടികൾ, ഡോളികൾ, ഹാൻഡ് ട്രക്കുകൾ തുടങ്ങിയവ പ്രവർത്തിപ്പിക്കുക, പടികൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുക തുടങ്ങിയവയ്ക്കും നിങ്ങൾ തയ്യാറാകേണ്ടി വരും. പൊതു അവധികൾക്ക് പുറമെ ആഴ്ചയിൽ ഒരു ദിവസം ഓഫ് ലഭിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ CV, പാസ്പോർട്ടിന്റെ പകർപ്പ്, സർട്ടിഫിക്കറ്റുകൾ എന്നിവ gulf@odepec.in എന്ന ഇമെയിലിലേക്ക് ഈ 2024 ജൂൺ 2-നോ അതിനു മുമ്പോ അയക്കേണ്ടതാണ്. മെയിലിന്റെ സബ്ജക്ട് ലൈൻ "Warehouse Associate to KSA" എന്നായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഒഡേപെക് website സന്ദർശിക്കുക.